നമസ്കാരം. പ്രാണപ്രതിഷ്ഠ പൂർത്തിയായിരിക്കുന്നു. അയോധ്യയിലെ മഹാക്ഷേത്രത്തിൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഉണ്ടായിരുന്ന ആ മഹാക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയിൽ ശ്രീരാമ ഭഗവാനെ, ബാലരൂപത്തിലുള്ള രാംലല്ലയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. രക്ഷാധികാരി എന്ന നിലയിൽ, രാജ്യാധികാരി എന്ന നിലയിൽ ഈ പ്രതിഷ്ഠയ്ക്ക് ഒപ്പം നിന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം RSS മേധാവിയും ഗുജറാത്ത് ഗവർണറും അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാവരുമുണ്ട്. 120 പൂജാരിമാരുടെ നേതൃത്വത്തിൽ രാവിലെ തുടങ്ങിയ ചടങ്ങുകൾ അത് പ്രതിഷ്ഠയോടുകൂടി അവസാനിക്കുന്നില്ല. തുടർന്നങ്ങോട്ട് പ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള മറ്റ് ചടങ്ങുകളുമുണ്ടാകും. കലശാഭിഷേകങ്ങളുണ്ട്, പ്രത്യേക നൈവേദ്യങ്ങളുണ്ട്, പ്രത്യേകമായ പൂജാരീതികളുണ്ട്, പൂജാക്രമമുണ്ട്, പ്രത്യേകമായ പ്രദക്ഷിണങ്ങളുണ്ട്, ഹവിസ്സുണ്ട്, അങ്ങനെ പലതുണ്ട്. ഇനിയിപ്പോൾ സാധാരണഗതിയിലുള്ള ആ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ചടങ്ങുകൾ ഇനിയും ബാക്കിയുണ്ട്. ആ മഹാപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു. പ്രാണപ്രതിഷ്ഠ, പഞ്ചപ്രാണനെയും ആവാഹിച്ചുകൊണ്ട്, 5 പ്രാണനാണ് ഈ ആത്മാവിൽ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ബിംബത്തിൻ്റെ, ഒരു പ്രകൃതിയുടെ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ പഞ്ചപ്രാണനെയും 5 പ്രാണനെയും ആവാഹിച്ചുകൊണ്ട്, മഹാക്ഷരത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട്, പ്രതിഷ്ഠ ആ പീഠത്തിലേക്ക് ആ ചൈതന്യത്തെ വസിപ്പിച്ചുകൊണ്ട്, അതിനെ അവിടെ ഇരുത്തിക്കൊണ്ട് മഹാപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ ചൈതന്യമാർന്ന ബിംബം ലോകമെമ്പാടും പ്രകൃതിയിൽ എല്ലാ പ്രപഞ്ചങ്ങളിലും അനുഗ്രഹത്തിൻ്റെ കിരണങ്ങൾ ചൊരിയും. അതാണ് വിശ്വാസം. തീർച്ചയായിട്ടും ഒരു പ്രതിഷ്ഠ എന്നാൽ അത് ഒരു വെറും വാക്കല്ല, മൂന്നോ നാലോ അക്ഷരങ്ങളുള്ള ഒരു വാക്കല്ല. ഇതിനു മുൻപ് പലപ്പോഴും നമ്മൾ ഇക്കാര്യം മറുനാടൻ്റെ വിവിധ സങ്കേതങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെയല്ല, അതിനതിൻ്റേതായ ഒരു താന്ത്രിക രീതികളുണ്ട്. അങ്ങനെ ആ പ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുന്നു. പ്രതിഷ്ഠാ കർമ്മത്തിൻ്റെ ഒരു ഭാഗം അവസാനിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അവസാനിച്ചത്. ഇനി അങ്ങോട്ട് തുടർന്നുള്ള പൂജകളും മറ്റാചാരങ്ങളുമുണ്ട്. അതിനൊക്കെ തന്നെ പ്രധാനമന്ത്രി അതിന് നേതൃത്വം കൊടുക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. അദ്ദേഹം എപ്പോഴാണ് അത് അവിടുന്ന് തിരിച്ചു പോരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിവാകാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ പൂജാവിധി പ്രകാരം മറ്റു കാര്യങ്ങളൊക്കെ ക്ഷേത്രാചാര്യന്മാർ, പൂജാരിമാർ കൃത്യമായി തന്നെ ബാക്കി പ്രതിഷ്ഠയുടെ ബാക്കി കർമ്മങ്ങളൊക്കെ തന്നെ തുടരുകയാണ്.